ക്യാൻസർ, കിഡ്നി, പാലിയേറ്റീവ് തുടങ്ങിയ നിർധന രോഗികൾക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ടെസ്റ്റുകൾക്ക് ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ആരോഗ്യരംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യം മലബാർ മെഡിക്കൽ ലബോറട്ടറി, ചോക്കാട്, കാളികാവ്.
ഔദ്യോഗിക പ്രചരണ സമയം അവസാനിച്ചതിന് ശേഷവും പോളിംഗ് ബൂത്തുകൾക്ക് സമീപം വോട്ടർമാരെ സ്വാധീനിക്കുന്നുവെന്ന് യു ഡി എഫ് പ്രവർത്തകരുടെ പരാതിയിൽ രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരൂർ സ്വദേശികളായ രണ്ട് യുവാക്കളെയാണ് ചുങ്കത്തറ പഞ്ചായത്തിൽ കുറുമ്പലങ്ങോട് വെച്ച് പോത്തുകല്ല് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവം ഇരുവിഭാഗം പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റത്തിനും ഇടയാക്കി. അതേസമയം കസ്റ്റഡിയിലുള്ളവർ തങ്ങളുടെ പ്രവർത്തകരല്ലെന്ന് എൽ ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി.
കണ്ണി കണ്ട പെരി കയറി കണ്ടു കയറി കൂടെ. അതിനെന്താ ഇവിടെ വെള്ളരിക്കാൻ പറ്റണം? ഇവിടെ വെള്ളരിക്കാൻ പറ്റണം നല്ലത്. ഓ രാവിലെ വന്നു കൂടിക്കാം. ഇതാണ് തീരുമാനം ഉണ്ടാക്കി സാറേ. സാറേ, ഇതിന് തീരുമാനം ഉണ്ടാക്കി.
അല്ല, ഓല് കൊറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ചേക്കാ, ഓല് കൊറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. ഓലെ ഞങ്ങൾ കാണുന്നതാ. കൊറേ ദിവസമായിട്ട് ഓല് ഇവിടെ ഉണ്ട്. നിങ്ങൾ വെറുതെ ഇങ്ങനെ ഫോൺ എടുത്ത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞ്.
വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പുള്ള നിശബ്ദ കാലയളവിൽ പ്രചരണം നിരോധിച്ചിട്ടുണ്ട്. ഈ സമയത്ത് പോളിംഗ് ബൂത്തുകൾക്ക് സമീപം പൊതുയോഗങ്ങളോ പ്രകടനങ്ങളോ പ്രചരണ സാമഗ്രികളോ പ്രദർശിപ്പിക്കുന്നത് നിയമവിരുദ്ധമാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമനുസരിച്ച് പോളിംഗ് സ്റ്റേഷനുകളുടെ നൂറ് മീറ്റർ ചുറ്റളവിൽ പ്രചരണം നടത്തുന്നതും തെരഞ്ഞെടുപ്പ് ദിവസം ബൂത്തുകൾക്ക് സമീപം പാർട്ടി ചിഹ്നങ്ങളോ പ്രചരണ സാമഗ്രികളോ ഉപയോഗിക്കുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. യു ഡി എഫിന്റെ പരാതിയെ തുടർന്ന് പോലീസ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലുള്ളവർ എൽ ഡി എഫ് പ്രവർത്തകരല്ലെന്ന് സി പി എം പ്രാദേശിക നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം പോലും ഏഹ്, തീയത്തായിരുന്നു. അതുപോലും ഇവർ വാങ്ങിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് അവിടുന്ന് കൊണ്ടിരിപ്പിച്ച ഒരവസ്ഥ. എല്ലാം ഞങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കുകയാണ് ചെയ്തത് എല്ലാ കാര്യത്തിലും.
വർഷങ്ങളായിട്ട് ഭക്ഷണം വെക്കുന്ന ഒരു വീടാണ്. ആ വീട്ടിൽ എല്ലാ എല്ലാ വർഷവും ഇലക്ഷൻ വരുമ്പോഴൊക്കെ ഭക്ഷണം വെക്കുന്ന സ്ഥലം അവിടെയാണ്. അവർ ഈ ആ ഈ വ്യക്തികളാണ് അതിന്റെ പിന്നിലൊക്കെ. അവർ പിന്നെ ഒരു ഒന്നര വർഷം ഏ, മാസമായിട്ട് ഒരു വീട് കേന്ദ്രീകരിച്ച് അവിടെ താമസമാക്കിയിട്ട് അവിടെ പാർട്ടി ഓഫീസാക്കിയിട്ട് അങ്ങനെയാണ് അവർ.
News bureau, Edakkara.
Swantham high speed internet, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.